Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ ഉത്തരം എന്താണ് നിങ്ങളുടെ ചോദ്യത്തിന് ഉള്ളത് എന്ന് നോക്കാനാണ്. അപ്പോൾ നിങ്ങളുടെ ചോദ്യത്തിന് അവരുടെ ഉത്തരം. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് എന്താണെന്ന് നോക്കാം അവരോടുള്ള. നിങ്ങളുടെ ഫസ്റ്റ് ചോദ്യം എന്ന് പറയുന്നത്, നിങ്ങൾ തമ്മിൽ ബ്രേക്കപ്പ് ആയി കാണും ഈ ഒരു പാസ്റ്റിൽ, അതായത് ഇപ്പോൾ കഴിഞ്ഞു പോയ സമയം നിങ്ങൾ തമ്മിൽ ബ്രേക്കപ്പായി. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ഇനി നിങ്ങൾ തമ്മിൽ ഒന്നാവുകയില്ലേ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കോൾ ചെയ്യുകയില്ലേ, മെസ്സേജ് ചെയ്യത്തില്ലേ, ഇനി അവരുമായിട്ടൊരു reaunion ഉണ്ടാവുകയില്ലേ എന്നൊക്കെയാണ് നിങ്ങൾക്ക് തോന്നുന്നത്. അതായത് ഇനി എന്നേക്കുമായിട്ടാണോ ആ ഒരു ബ്രേക്കപ്പ് സംഭവിച്ചത് എന്നുള്ള ആ ഒരു തോന്നലിൽ നിങ്ങൾ ക്വസ്റ്റ്യൻ ചോദിച്ചൊക്കെയാണ്. അതിന്റെ ഉത്തരം നിങ്ങളുടെ പേഴ്സൺ എന്താണ് പറയുന്നത് നോക്കാം. ഇവിടെ നിങ്ങൾ മാരീഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങളുടെ ഡിവോഴ്സ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കോടതി കേസ് ഡിവോഴ്സ് ആയിട്ടില്ല. ആ ഒരു പ്രൊസീജിയറിൽ കൂടെ നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് ഇനി ഡിവോഴ്സ് ആകുമോ ഇല്ലയോ, അങ്ങനൊരു ചിന്തയും നിങ്ങൾക്ക് ഉണ്ട്. ഇവിടെ യൂണിയൻ ഉറപ്പായിട്ടും ഉണ്ടാകുമെന്നാണ് ഫസ്റ്റ് ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് നിങ്ങളുടെ പേഴ്സന്റെ ആ ഒരു മെസ്സേജായിട്ട് വന്നിരിക്കുന്നത്. അതായത് ഡിവോഴ്സ് ആണെങ്കിലും ഇല്ല എങ്കിലും നിങ്ങൾ തമ്മിൽ യൂണിയൻ ആകും എന്നാണ് ഇവിടെ പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ. അതായത് ബ്രേക്കപ്പ് ആയാലും ഡിവോഴ്സ് പ്രൊസീജിയർ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും ഇവിടെ നിങ്ങൾ തമ്മിൽ യൂണിയൻ ആകും. നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സെപ്പറേഷൻ എത്ര തന്നെ ഭയങ്കരമായാണ് എങ്കിൽ പോലും ഇവിടെ വരാൻ പോകുന്ന സമയം യൂണിയൻ ആകും, നിങ്ങൾ തമ്മിൽ കാര്യങ്ങൾ സംസാരിക്കും എന്നൊക്കെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തമ്മിൽ വീണ്ടും പഴയതുപോലെ ആ ഒരു ബന്ധം ഉണ്ടാകും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാനുള്ളൊരു വകയുണ്ട് എന്നാണ് ഫസ്റ്റ് ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ഒരു പ്രതീക്ഷയല്ലേ ജീവിതം, എല്ലാം ഒരു പ്രതീക്ഷയല്ലേ. അതേപോലെ നിങ്ങൾ പ്രതീക്ഷിക്കുക, നിങ്ങൾക്ക് ആ ഒരു പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം. ഫസ്റ്റ്, നിങ്ങൾ ഒരാളെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ നിങ്ങൾക്ക് അവരെ പ്രപ്പോസ് ചെയ്യാൻ ഒരു മടി. അത് ചിലപ്പോൾ നിങ്ങളുടെ ക്രഷ് ആയിരിക്കാം, ഇല്ല എങ്കിൽ നിങ്ങൾക്ക് അടുത്ത് താമസിക്കുന്നവരായിരിക്കാം, ഇല്ല എങ്കിൽ നിങ്ങൾ കൂടെ പഠിക്കുന്നവരായിരിക്കാം, ജോലി ചെയ്യുന്ന ആളായിരിക്കാം. ആരായാലും നിങ്ങൾക്ക് അവരെ ഇഷ്ടമുണ്ട്. പക്ഷേ വൺ സൈഡ് ലവ് ആയതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങോട്ട് പ്രപ്പോസൽ ചെയ്യാൻ ഒരു മടിയായിട്ടിരിക്കുകയാണ്. കാരണം അവരുടെ ഭാഗത്തുനിന്ന് നോ വല്ലതും വരികയാണെങ്കിൽ നിങ്ങൾക്ക് അതൊരിക്കലും സഹിക്കാൻ പറ്റത്തില്ലല്ലോ. ഇവിടെ നിങ്ങളുടെ ചോദ്യം, നിങ്ങൾ അവരെ പ്രപ്പോസൽ ചെയ്യുകയാണ് എങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് യെസ് പറയുമോ ഇല്ലയോ എന്നാണ്. അപ്പോൾ അതിന്റെ ഉത്തരമായിട്ട് ഇവിടെ പറയുന്നത് ഇപ്പോൾ അവരെ പ്രപ്പോസൽ ചെയ്യാനുള്ള ശരിയായ ടൈം അല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ മാക്സിമം ശ്രമിക്കേണ്ടത് ഇങ്ങനെയാണ്. അതായത് അവരുടെ ഭാഗത്തുനിന്ന് ഒരു പോസിറ്റീവായിട്ടുള്ള സൈൻ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എങ്കിൽ മാത്രം നിങ്ങൾ അങ്ങോട്ട് പ്രപ്പോസൽ ചെയ്യാൻ പോയാൽ മതി. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ക്രിയേറ്റായി കിട്ടുന്നുണ്ട് എങ്കിൽ മാത്രം അങ്ങോട്ട് പ്രപ്പോസൽ ചെയ്യാൻ പോയാൽ മതി എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ വളരെയധികം സഫറിങ്ങിൽ കൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഭാഗത്തുനിന്ന് ചിലപ്പോൾ നോ എന്നുള്ള റിപ്ലൈ ആയിരിക്കും തിരികെ കിട്ടുന്നത് നിങ്ങൾക്ക്. അതുകൊണ്ടാണ് ഇപ്പോൾ പ്രപ്പോസൽ ചെയ്യാനുള്ള ശരിയായ ടൈം അല്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇവിടെ ചിലപ്പോൾ ഇവർ വളരെ മോശം സിറ്റുവേഷനിൽ കൂടെയായിരിക്കും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ ഇവർ നോ പറയും നിങ്ങളോട്. അതുകൊണ്ട് നിങ്ങളുടെ ആ ക്വസ്റ്റ്യൻ്റെ ഉത്തരം നോയാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ പ്രപ്പോസൽ ചെയ്യാനുള്ള ശരിയായ ടൈം അല്ല എന്ന്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നിങ്ങളുടെ പേഴ്സൻ്റെ വീട്ടുകാർ സമ്മതിക്കുമോ നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിന് എന്നാണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങൾ ചോദിക്കുന്നത്. ചില ആൾക്കാർ ചോദിക്കുന്നത് നിങ്ങളും നിങ്ങളുടെ സ്പൗസുമായിട്ട് യൂണിയൻ ആകുമോ എന്നാണ് ചില ആൾക്കാർ ചോദിച്ചേക്കുന്നത്. ഇവിടെ മാരീഡായിട്ടും നിങ്ങൾക്ക് ചിലപ്പോൾ വീട്ടുകാരുടെ ആ ഒരു സമ്മതമില്ലാതെ നിങ്ങൾക്ക് ഈ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ വിട്ടിട്ട് ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലായിരിക്കും ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇനിയെങ്കിലും ഇവരുടെ വീട്ടുകാർക്ക് നിങ്ങളെ ഇഷ്ടപ്പെടാൻ സാധിക്കുമോ? വീട്ടുകാർ സമ്മതിക്കുമോ? എന്നെ വിളിച്ചുകൊണ്ട് വരുവാൻ പറയുമോ അദ്ദേഹത്തിനോട്? അങ്ങനെ എൻ്റെ ഭർത്താവ് എന്നെ വന്ന് വിളിച്ചുകൊണ്ട് പോകുമോ എന്നൊക്കെ ചില ആൾക്കാരുടെ പേഴ്സണിനോട് ചില ആൾക്കാർ ചോദിക്കുന്നു. അതായത് നിങ്ങൾ ഫീമെയിലാണ് എങ്കിൽ നിങ്ങളിപ്പോൾ നിങ്ങളുടെ വീട്ടിലാണ് കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഉള്ളത്. ഭർത്താവുമായിട്ടോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടുകാരുമായിട്ടോ എന്തെങ്കിലും പ്രശ്നമുണ്ടായി, അപ്പോൾ നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെ വിളിക്കുവാൻ വരുമോ? ഭർത്താവിൻ്റെ വീട്ടുകാർ സമ്മതിക്കുമോ നിങ്ങളെ വീണ്ടും അവിടെ താമസിപ്പിക്കുവാൻ എന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻസാണ് നിങ്ങളിപ്പോൾ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ആൻസർ ഇപ്പോൾ ഉണ്ടാവത്തില്ല യൂണിയൻ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ഇവരുടെ ഫാമിലി ഇപ്പോൾ ഇവരുടെ ഫേവറായിട്ടല്ല ഒരു ആൻസർ കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് യൂണിയൻ ഉണ്ടാവത്തില്ല എന്നാണ് ഇവിടെ ആൻസർ വന്നിരിക്കുന്നത്. ആയിട്ടുള്ള ആൾക്കാരാണെങ്കിലും അൺമാരീഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിലും ഇമോഷണൽ ലെവലിൽ ഇവരുടെ ഫാമിലി ഇവരെ ഇപ്പോൾ മനസ്സിലാക്കുന്നില്ല. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ഇവരുടെ ഫാമിലിയെ കൺവിൻസ് ചെയ്യുമോ എന്ന് ചോദ്യത്തിന് നോ എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കാരണം ഇവർക്ക് ഫേവറായിട്ടും നിങ്ങൾക്ക് ഫേവറുമായിട്ടുമല്ല നിങ്ങളുടെ പേഴ്സൻ്റെ ഫാമിലി ഇപ്പോൾ ഉള്ളത്. അപ്പോൾ കൺവിൻസ് ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നിങ്ങൾ ആരെയാണോ സ്നേഹിക്കുന്നത് ആ വ്യക്തി നിങ്ങളെയും അതേപോലെ സ്നേഹിക്കുന്നുണ്ടോ എന്നാണ് നിങ്ങൾ ചോദിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് അവരോടുള്ള ആ ഒരു ക്രേവ് കാരണം നിങ്ങൾ ടാരോ റീഡിങ് കാണുന്നു, മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നു, പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് പറയുന്നു, ലോ ഓഫ് അട്രാക്ഷൻ ചെയ്യുന്നു, സെൽഫ് ലവ് ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നു. പക്ഷേ അവർക്കും അതേപോലെ ക്രേവ് ഉണ്ടോ എന്ന് നോക്കുമ്പോൾ ആൻസർ നോയാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഇവർക്ക് വേണ്ടി എത്ര ക്രേവ് ചെയ്യുന്നോ അത്ര പോലും ഇവർ ചെയ്യുന്നില്ല എന്നാണ് ആൻസർ വന്നിരിക്കുന്നത്. പക്ഷേ വഴക്ക് നിങ്ങളോട് ഇവർ ഭയങ്കരമായിട്ട് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും ഒരു പോയിന്റ് കിട്ടുവാൻ വേണ്ടി ഇവർ കാത്തിരിക്കും നിങ്ങളോട് വഴക്കിടുവാനായിട്ട്. അപ്പോൾ നിങ്ങളുടെ പേഴ്സണ് കുറച്ച് ഈഗോയും ആറ്റിറ്റ്യൂഡും ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
അതായത് ഒരു ഇമ്മെച്യൂറായിട്ടുള്ള ബിഹേവിയർ. ഇവർ സ്നേഹം കാണിക്കുന്നുണ്ടെങ്കിലും ദേഷ്യത്തിലായിരിക്കും കാണിക്കുന്നത്. അതാണ് പറഞ്ഞ ഇമ്മെച്യൂറായിട്ടുള്ള ബിഹേവിയറാണ് ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. അതായത് ചെറിയ ചെറിയ കാര്യത്തിന് പോലും നിങ്ങളോട് വഴക്കിടുക, ദേഷ്യപ്പെടുക, സംശയിക്കുക, അബ്യൂസായിട്ടുള്ള വാക്കുകൾ പറയുക. അപ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നും ഞാൻ വെറുതെ ആണല്ലോ ഇവരെ സ്നേഹിക്കുന്നത് എന്ന്. അങ്ങനെയൊക്കെയുള്ള സ്വഭാവം. ഇവിടെ ഒരാൾ റൊമാൻറ്റിക്കും ഒരാൾ അൺറൊമാൻറ്റിക്കുമായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് ദൂരെയാണോ ഉള്ളത്? പഠിക്കാൻ വേണ്ടിയോ ജോലിക്ക് വേണ്ടിയോ ദൂരെയാണ് ഉള്ളത് എങ്കിൽ, നിങ്ങളിപ്പോൾ ഒരുമിച്ചല്ല ഉള്ളത്, അതർ സ്റ്റേറ്റ് അതർ കൺട്രിയിലാണ് നിങ്ങൾ തമ്മിൽ ഉള്ളത് എങ്കിൽ, ഇവിടെ നിങ്ങൾ വിചാരിക്കുന്നു നിങ്ങളുടെ പേഴ്സൺ തിരികെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമോ, ഇവർ ലോയലാണോ, ഇവരുടെയൊക്കെ ഞാൻ കാത്തിരിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും അർത്ഥമുണ്ടോ, ഇവർക്ക് എന്നോട് ഞാൻ സ്നേഹിക്കുന്ന അത്ര സ്നേഹമുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ആൻസർ എസ് ആണ് വന്നിരിക്കുന്നത്. ഇവർ ലോയലാണ്, ഇവർ ഉറപ്പായിട്ടും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിൽ ആൻസർ എസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, ഇവർ ലോയലുമാണ്. ഇവർ ഇവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ആവാൻ ആഗ്രഹിക്കുകയാണ്. കരിയർ ഓറിയൻറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഇവർക്ക് ലക്ഷ്യമുണ്ടായിരിക്കും. അതുകൊണ്ട് വർക്കഹോളിക്കായിട്ട് കൂടുതൽ ശ്രദ്ധയും ഫോക്കസും എല്ലാം ഇവരുടെ കരിയറിലോ ഇവരുടെ പഠിത്തത്തിലോ ആണ് ഉള്ളത്. പക്ഷേ ഇവർ നിങ്ങൾക്ക് വേണ്ടി പ്രൊട്ടക്റ്റീവാണ്, നിങ്ങൾക്ക് വേണ്ടി ഇവർക്ക് ഒത്തിരി സ്നേഹം ഇവരുടെ മനസ്സിലുണ്ട്. പക്ഷേ ഇവരുടെ ലക്ഷ്യം എന്താണോ അതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്ന് മാത്രം. ഇവർ ഇവരുടെ ജീവിതത്തിൽ സ്റ്റേബിൾ ആവാനാണ് ആഗ്രഹിക്കുന്നത്. ഒരു പ്രാവശ്യം സ്റ്റേബിൾ ആയാൽ പിന്നെ ഇവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അതുകൊണ്ട് സ്റ്റെബിലിറ്റിയാണ് ഇപ്പോൾ ഇവർ ആഗ്രഹിക്കുന്നത്. നെക്സ്റ്റ്, നിങ്ങൾ എന്തെങ്കിലും മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു എഫക്റ്റ് അവരുടെ മേലുണ്ടോ എന്നാണ് നിങ്ങൾ ചോദ്യം ചോദിക്കുന്നത്. ആൻസർ എസ് എന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സണും നിങ്ങളെ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ ഒത്തിരി സ്പൈ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ഒരു ശരിയായ ടൈം ആകുമ്പോൾ മാത്രമേ ഇവർ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കത്തുള്ളൂ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ ചോദ്യത്തിന് അവരുടെ ഉത്തരം. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.